ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളൊക്കെ നിങ്ങൾ മറക്കണ്ട കേട്ടോ, ഇവിടെ ഉണ്ടേ. നമ്മളിന്നൊരു മീൻ പൊരിക്കണാണ് കാണിക്കാൻ പോണത്. അപ്പോൾ അതിക്കിടണ സാധനങ്ങളാണ് കാണിക്കണേ. ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കുരുമുളക്, പച്ചക്കുരുമുളക്, ഇനി ജീരകം കുത്തുണ്ട്. ഇവിടെ കരണ്ടില്ല, അപ്പോൾ കുത്തി കുത്തി റെഡിയാക്കി എടുക്കുക കേട്ടോ. കരണ്ടാണ്ട് പോയി മക്കളെ. അപ്പം എന്തൊക്കെ ഉണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? സുഖമാണ് എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആയാസം പൊന്തിച്ചേക്കട്ടെ. അപ്പം നമ്മൾ കുരുമുളക് ഇട്ട് വെളുത്തുള്ളി ഇട്ട്, കുരുമുളക് പച്ച ഉണ്ടെങ്കിൽ അതാ നല്ലത്. ഇത് പച്ചക്കുരുമുളകാണ്. പിന്നെ മുളക് പൊടി ലേശമിട്ട്, ഇത് എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങൾക്ക് പാകത്തിന് എരിവുള്ളത് ഇടാം. അത് മതി ചാച്ച. മഞ്ഞളിട്ട് ഒരിച്ചിരി മല്ലിപ്പൊടി ഇട്ട്, അയല മീനൊക്കെ ആയതുകൊണ്ട് കുറച്ച് എന്താ ഇപ്പോൾ പറയുക, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം പൊടിച്ചത്, പച്ചക്കുരുമുളക് ഇട്ട് മീനൊന്ന് പൊരിച്ച് വെക്കോണ്ടി. മീൻ വെള്ളം വറ്റിക്കുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല, ഉള്ളവർ ഇല്ലാത്തവർ മറ്റേ എന്താണ് ഉണങ്ങിയത് ഇട്ടാണ് പൊരിക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം മീനിന് കുറച്ച് വിലക്കുറവുണ്ട് അല്ലേ. അപ്പം ഇന്നലെ കുറച്ച് മീൻ കിട്ടിയതേന്ന്, അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ച് ഇന്നിപ്പോൾ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണൻ്റെ വില കൊണ്ട് മീനൊന്നും പൊരിക്കല്ല മക്കളെ. അപ്പം അത് കണ്ടപ്പോൾ ഒരു വല്ലാത്ത ഇത്, അപ്പം അങ്ങനെ പൊരിച്ചാന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ ഒന്ന് പൊരിച്ചെടുത്ത് നോക്കണ്ടി. അപ്പം നിങ്ങൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് കാണണം കേട്ടോ. നമ്മൾ വീഡിയോ പലതും ഇടുന്നുണ്ട്, നിങ്ങളൊക്കെ കണ്ട് ഒന്ന് വിജയിപ്പിക്കണേ. നമ്മളിടയ്ക്കേ ഭക്ഷണം ഉണ്ടാക്കലുള്ളൂ, പിന്നെ കുട്ടികളെ പരിപാടിയൊക്കെ ഉണ്ടായാലുണ്ട്. അപ്പോൾ അതാ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി ഇതൊക്കെ ഒന്നാണ്ട് ഇട്ടിണ്. ഇനി നമുക്ക് ഉപ്പുണ്ടോ നോക്കിയിട്ട് കുറച്ചൊരു നാരങ്ങ നീര് ഒഴിക്കണം കേട്ടോ. ചെറിയൊരു പുളിയാണ്, അല്ലെങ്കിൽ വളംപുളി ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. അപ്പം അതാ ഞാൻ ചെറിയ നാരങ്ങ എടുത്തുകൊണ്ടുവന്ന് അതിൻ്റെ പകുതി നമുക്ക് ഇതിക്ക് പിഴിഞ്ഞിടാം. ഈ വളംപുളി ആയാലും മതി, ഏതായാലും മതി കേട്ടോ. ചെറിയൊരു പുളി ഉണ്ടെങ്കിൽ നല്ല. അപ്പം നമ്മൾ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിക്ക് ഇതാ ഒന്നാണ് പിഴിഞ്ഞെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇതിമക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. നല്ലപോലെ തേച്ചാണ് പിടിപ്പിക്കുക. അപ്പം നമ്മൾ കച്ചറക്കും കുൽമാലിനൊന്നുമില്ല. കച്ചറ ഉണ്ടാക്കണത് മാത്രം കണ്ടാൽ പോരട്ടോ. നിങ്ങൾ കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് കാണണേ. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ തേച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. കരണ്ടൊക്കെ വന്നു കേട്ടോ. ഇനി നമുക്ക് ഈ ബാക്കി മസാല ആവശ്യമുണ്ട്. നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ ഇതിലൊന്ന് ശരിയാക്കി എടുത്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ പൊരിച്ചെടുക്കുക. ഞാൻ പൊരിക്കണമെന്നൊന്നും കാണിക്കൂല കേട്ടോ, പൊരിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് അതിന്മേൽ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് ഇനി ഇത് ഒരു അരമണിക്കൂർ നമുക്ക് ഇവിടെ വെച്ചിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അത് ഇവിടെ നിൽക്കാം. ഇനി ഞാൻ പൊരിച്ചിട്ട് കേട്ടോ കാണിക്കുള്ളൂ. ഇനിയിപ്പോൾ എന്താ പിന്നെ വെളിച്ചെണ്ണയിലിട്ട് ആണ് പൊരിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും വെളിച്ചെണ്ണ. നിങ്ങൾ ഏത് എണ്ണ എടുക്കണമെന്ന് വെച്ചാൽ, പക്ഷെ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതാണ് വെളിച്ചെണ്ണ പറഞ്ഞത്. അപ്പോൾ വെളിച്ചെണ്ണയൊന്നും എടുത്തിപ്പോൾ ആരും പൊരിച്ചൂല, എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് പൊരിച്ചണ്ടേ.
അപ്പം നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.